സാർ, ഈ അടുത്തിടയ്ക്ക് വന്ന ഒന്ന് രണ്ട് കണക്കുകളുണ്ട് സാർ. ഇന്ത്യയിൽ ആകെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി 2022-23 കൊടുത്ത അപ്പോയിൻമെൻറ്റിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ കൊടുത്ത കണക്കനുസരിച്ച് ആകെ 51,000 പേരെയാണ് ഇന്ത്യയിൽ PSC വഴി അപ്പോയിൻറ്റ് ചെയ്തത്. അതിനകത്ത് സാർ 34,000 പേരെ കേരളത്തിലാണ് സാർ അപ്പോയിൻറ്റ് ചെയ്തത്, 60%-ഓളം. സാർ, ഈ അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞ 3 വർഷമായിട്ടും അതിനു മുമ്പത്തെ 5 വർഷമായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം ഈ 34,000 പേരുടെ അപ്പോയിൻമെൻറ്റ് നടത്തിയില്ലെങ്കിൽ 1500 കോടി രൂപ ലാഭം വരും സാർ. അങ്ങനെ ലാഭം ഉണ്ടാക്കാനല്ല സാർ ഈ സർക്കാർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സാർ നീതി ആയോഗ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീതി ആയോഗിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യത്തിൻ്റെ നിർമ്മാർജ്ജനത്തിൽ അവരുടെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് പിന്നെ കണക്കനുസരിച്ച് കേരളമാണ് ഏറ്റവും മെച്ചപ്പെട്ട ഒന്നാമത്തെ സ്ഥലം. 0.002 ആണ് സാർ കേരളത്തിലെ ദാരിദ്ര്യത്തിൻ്റെ നിരക്ക്. ഈ തരത്തിൽ ഓരോ മേഖലയിലും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. ഈ വർഷത്തെ പ്രാഥമിക കണക്കുകൾ AGയുടെ കണക്കനുസരിച്ച് 3.5% ആണ് കേരളത്തിന് ലോൺ എടുക്കാനുള്ള അവകാശം സാർ. ആ 3.5%-ന് പകരം 2.8 എടുത്തിട്ടുള്ളൂ AGയുടെ പ്രാഥമിക കണക്കാണ്. കാരണം എന്താ, ബാക്കി എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഈ 3.5 എടുക്കുകയാണെങ്കിൽ 8,000 കോടി കൂടെ അധികം കിട്ടും. ഈ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടും കേരളത്തിലെ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞ സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ. 5 മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ ഇനി വിതരണം ചെയ്യാനുണ്ട്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇത്തരം ഈ കാര്യങ്ങൾ പബ്ലിക്കായി തന്നെ പറഞ്ഞതാണ്. ബഡ്ജറ്റ് കഴിഞ്ഞതിന് ശേഷം എല്ലാ മാസവും കൃത്യമായി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.